അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് മാച്ചാൻ ആവോലി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. കറുത്തതായിരുന്നു, അത് കറി വെച്ചതാണ്. തേങ്ങാപ്പാലൊക്കെ ഇട്ട് മാങ്ങയിട്ട് കറി വെച്ച കറിയാണ്. ഒരു അടിപൊളി കറിയാണ്. പിന്നെ ചെമ്മീനും പീച്ചിങ്ങയും കൂടി മെഴുക്കുപുരട്ടിയാണ്. നല്ല ഫ്രഷ് വെച്ച് പീച്ചിങ്ങ കിട്ടിയേട്ടാ. അപ്പോൾ ചെമ്മീനിട്ട് വെച്ചു. പിന്നെ ഇതെൻ്റെ പൊന്ന് നെല്ലിക്കയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്നേ കറിക്ക് കിട്ടിയേക്കണത് മാച്ചാനാണ് കേട്ടോ, മാച്ചാൻ. അപ്പം മാച്ചാൻ നുറുക്കി കഴുകി നീറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. വലിയ മാച്ചാനായിരുന്നു കേട്ടോ. ഇതിനെ വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. ആവോലി എന്ന് പറയുമെന്ന് എനിക്ക് തോന്നണം. കറുത്തതായിരുന്നു. അപ്പം നമുക്കൊരു പാർട്ടി തന്നതാണ് കേട്ടോ, നമ്മുടെ ക്യാമറമാൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ തന്നതാണ്. രണ്ട് മാച്ചാൻ തന്നിട്ട് ഞാൻ ഒരെണ്ണം റെഡിയാക്കി എടുത്തു. ഇനി ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു കിലോത്തോളം ഉണ്ടായെന്ന് തോന്നണം ഒരെണ്ണം. എത്ര വലുതായിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് കഷ്ണം ഞാൻ വറുക്കാൻ മാറ്റി വെച്ചു. ബാക്കിയുള്ളത് മാങ്ങയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്നൊരു കറിയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം ഉലുവ പൊട്ടിക്കാം. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനേ അരപ്പ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. പൊടികളൊക്കെ ചൂടുവെള്ളത്തിൽ കുതിർത്താ വെച്ചിരിക്കുന്നത്. ഇപ്പം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അത്രയും തന്നെ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇനി ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും അരപ്പും എല്ലാം കൂടി ഒന്ന് വാടട്ടെ. അരപ്പിങ്ങനെ റെഡിയാക്കാൻ വേണ്ടല്ലോ, പൊടി കരിഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ ഈ ഉള്ളി എല്ലാം കൂടി കിടന്ന് ഇങ്ങനെ റെഡിയാകുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും. വലിയ മീനൊക്കെ ഇങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അരപ്പൊന്ന് മൂക്കണം. അപ്പം ഞാനേ ഒരു ചെറിയ തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമുക്ക് ചാറ് നോക്കാം. ചാറ് നന്നായിട്ട് തിളച്ചിരിക്കണേണ്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. അപ്പം നമ്മുടെ മീൻകറി നോക്കാം. ഇതിപ്പോൾ തിളച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അധികമായിട്ടാ. എണ്ണയൊക്കെ തിരിഞ്ഞു, ഉപ്പും പുളിയൊക്കെ പാകമാണ്. ഞാൻ നോക്കിയിരുന്നു. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഒരല്പം ഉലുവാപ്പൊടി, ഉലുവ ചൂടാക്കി പൊടിച്ചതാണ്, ഇവിടെ തന്നെ പൊടിച്ചതാണ്. അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഉലുവ മാത്രമേ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാച്ചാൻ കറി റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നറിയാമോ? പീച്ചിങ്ങ കേട്ടോ, പീച്ചിങ്ങ. അപ്പം അല്പം ചെമ്മീനിട്ട് റെഡിയാക്കണേണ്. അപ്പം ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അല്പം ചെമ്മീനിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. അപ്പം നമ്മുടെ പീച്ചിങ്ങ നോക്കാം. പീച്ചിങ്ങ നല്ല കിളുന്ത് പീച്ചിങ്ങായിരുന്നു, ഫ്രഷായിരുന്നു കേട്ടോ. ഇന്ന് വന്ന പീച്ചിങ്ങ ഇന്ന് തന്നെ കറി വെച്ചതായിരുന്നു. ചെമ്മീനും കൂടി ഇട്ടപ്പോൾ അടിപൊളിയാട്ടോ. ഇത്ര മതി. അങ്ങനെ നമ്മുടെ ചെമ്മീനും പീച്ചിങ്ങയും കൂടിയുള്ള കറി റെഡിയായി. ഓക്കെ, അപ്പോൾ കറി എടുക്കാം. ചാറ് നല്ല കുറുകുറ കുറുക്കൻ ചാറ്. ഇപ്പം പൊങ്കാല വരും കേട്ടോ കുറുക്കൻ ചാറെന്ന് പറഞ്ഞാൽ. നമ്മുടെ നാടൻ രീതിയാണ് കേട്ടോ അതൊക്കെ. ഒരു കഷ്ണം ഞാൻ അരിയിലാണ് കേട്ടോ ഇന്നിട്ട് കൂട്ടണത്. ചാറൊഴിച്ചാൽ മതി ഇതിൻ്റെ. അടിപൊളി ചാറാണ്. ഉലുവ പൊട്ടിച്ചിട്ടുമുണ്ട്, ഉലുവ പൊടിയും ചേർത്തിട്ടുണ്ട്. അല്പം പീച്ചിങ്ങ എടുക്കാം. പീച്ചിങ്ങ നല്ല കിളുന്ത് പീച്ചിങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീനും കൂടി ഇട്ടപ്പോൾ അടിപൊളി. പിന്നെ എനിക്ക് അത്യാവശ്യം വേണ്ടത് ഈ നെല്ലിക്ക ഉണ്ടാ, ഉപ്പ് നെല്ലിക്ക. എന്താ രുചിയെന്നറിയാമോ? ഇപ്പം നന്നായിട്ട് റെഡിയായിട്ടാ. തീരാറായി, തീർന്നിട്ടാണ് അടുത്തതിനിടാൻ. നെല്ലിക്ക ഒന്ന് കടിക്കട്ടെ കേട്ടോ ആദ്യം. ചമ്മോ പൊളിയാണ്. ചോറ് കഴിക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. ഇത് അടിപൊളി മീനാണ് കേട്ടോ ഇത്. നമുക്ക് വെറുതെ കിട്ടിയതാണ് കേട്ടോ. ഒരു പീച്ചിങ്ങ എടുക്കട്ടെ. അടിപൊളി പീച്ചിങ്ങ, കിളുന്ത് പീച്ചിങ്ങ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മച്ചാൻ കറി വെച്ചത്, ചിങ്ങ ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടി, പിന്നെ എൻ്റെ ഉപ്പ് നെല്ലിക്കയും. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.